പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ വീണ്ടും ഒരു മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരളത്തിന് ലഭ്യമായി. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ കുടിശ്ശിക വീണ്ടും വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കുടിശ്ശികയിൽ ഒരു ഗഡുവിന്റെ വിതരണമാണിപ്പോൾ പുരോഗമിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം ഏകദേശം പൂർത്തിയായി. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. ഈ സാഹചര്യത്തിലാണ് ഒരു മാസത്തിലെ പെൻഷൻ കൂടി വിതരണം ചെയ്യാൻ വഴിയൊരുങ്ങുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നതുൾപ്പെടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണം തേടി സംസ്ഥാന സർക്കാർ വീണ്ടും ഈക്കുബേറിനെ സമീപിക്കുന്നു. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സംവിധാനമായ ഈക്കുബർ വഴി കടപ്പത്രങ്ങളിറക്കി ജൂലൈ രണ്ടിന്, അതായത് നാളെ, ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടം വാങ്ങും. ഇനിയും അഞ്ചു മാസത്തെ പെൻഷൻ തുകയാണ് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ ഒരു മാസത്തെ തുക കൂടി വൈകാതെ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായി തീരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.